ഹായ്, നമസ്കാരം. സജിത്തും ഫബിയും എന്റെ ഡിയറസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ടാണ്.
പോയി വന്നോ ദുബായിൽ?
സജിത്തിന്റെ ഒരു ഫീൽഡിലല്ല, വൺ ഇയർ ബിഫോർ ആണ് സജിത്ത് ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്. പക്ഷേ വൺ ഇയറിനുള്ളിൽ തന്നെ സജിത്ത് രണ്ടാമത്തെ ഒരു ബ്രാഞ്ച് ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ ഇതിന് പകരം ഒരു സക്സസ് ഈ മനുഷ്യനില്ല എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? അപ്പോൾ ഓൾ the best Sajith. ഇതൊരു 10 ബ്രാഞ്ചെങ്കിലും തുടങ്ങാനാണ് എന്റെ ഒരു ആഗ്രഹം. പിന്നെ അതുപോലെ തന്നെ ഇത്രയും പ്രകൃതി സുന്ദരമായിട്ടുള്ള സ്ഥലത്ത് നമുക്ക് സിറ്റിയിലാണല്ലോ ഫസ്റ്റ് ബ്രാഞ്ച്, സെക്കൻഡ് ബ്രാഞ്ച് ഇത്രയും ഭംഗി. നമ്മൾ ട്രാവൽ ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടം ഇത് കാണാനും പറ്റിയൊരു ക്ലൈമറ്റും ഒക്കെ ആയിട്ട്. അപ്പൊ ഇനിയും ഒരുപാട് ബ്രാഞ്ച് തുടങ്ങാനായിട്ട് ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.
ആര്? ഞാനാണോ? ആ, പിന്നെ പോകും.
ഗ്രാൻഡ് ഓപ്പണിംഗ് നമ്മൾ സാറ ലോഞ്ചിനാണ് എല്ലാവരും സംസാരിച്ച് വളരെ നെടുംതൂണായ
ഞാൻ ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞു.
ട്രീറ്റ്മെന്റിന് വേണ്ടി മാത്രം ഇവിടെ സ്റ്റേ ചെയ്യണോ കേരളത്തിൽ?
പിന്നെ വർക്കുണ്ടല്ലോ, അങ്ങനെ നിൽക്കുന്നു.
Thank you everyone be here. Thank you so much.
പുതിയ തമിഴ് മൂവി.
ഇത് ഞങ്ങളുടെ സെക്കൻഡ് ബ്രാഞ്ചാണ്. കൊച്ചിയിൽ ലാസ്റ്റ് 2 ഇയേഴ്സ് ആയിട്ട് ഞങ്ങളുണ്ട്. അത് വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ സെക്കൻഡ് ബ്രാഞ്ച്. അത് ഞങ്ങൾ വന്ന് കണ്ടപ്പോൾ തന്നെ ഈ ഏരിയയിൽ ഒരു വൈബ് കണ്ടപ്പോൾ ഞങ്ങൾ സെക്കൻഡ് തോട്ടിന് പോലും നിന്നില്ല. വന്നത് തന്നെ ഞങ്ങൾ അഡ്വാൻസ് കൊടുക്കുകയും ഇത് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. Okay, so I don't want waste my time all your rehearsal. നമുക്കൊരു ഇത് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒരു അവിടെ ഒരു കേക്ക് കട്ടിങ് സെറമണി, അത് കഴിഞ്ഞ് എല്ലാവരും ഇവിടെ തിരിച്ചു വരുന്നതാണ്. നമുക്കൊരു ബാൻഡ് ആൻഡ് DJ നമുക്കുണ്ട്. ആരും പോകരുത്. Another 10 minutes we will be back here. Thank you being here. Thank you so much. Okay, thank you.
എല്ലാവർക്കും ഒരു നല്ല ഈവനിങ് ആശംസിക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു സാറുടെ ഒരു സെക്കൻഡ് ബ്രാഞ്ചിന്റെ ഇനാഗ്രേഷൻ ഞങ്ങളെ ക്ഷണിച്ചതിലും ഇവിടെ വന്നതിലും നിങ്ങളെ കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. എസ്പെഷ്യലി ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്, അതുകൊണ്ട് ഒരുപാട് സന്തോഷമാണ് ഈ ഒരു evening. All the very best. Enjoy ടീമിന് എല്ലാവർക്കും ഇനിയും ഒരുപാട് നല്ല നല്ല ബ്രാഞ്ചസ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ എന്ന് മാത്രം പറയുന്നു. പക്ഷേ എന്ന് പറയണ്ടോ?
അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ ഇനി ഒരുപാട് ഒരുപാട്, ഒന്നിൽ നിന്ന് രണ്ടായി, ഇനി രണ്ടിൽ നിന്ന് ഇനി മൂന്ന് നാലൊക്കെ ആകട്ടെ. എല്ലാവർക്കും ഓൾ the very best.
മൂന്നും നാലുമായി ജസീന അഷീനെ തന്നെ വിളിക്കാം.
Okay, any Abhishek.
First of all, Febi ചേച്ചി, അങ്ങനെ ചേച്ചി എന്ന് വിളിക്കാൻ കുഴപ്പമില്ല.
റെയിനി ഈവനിങ്, നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കുറച്ച് വെതർ ചലഞ്ചസ് വന്നത്. അതെല്ലാം നമ്മൾ മറികടന്ന് നമ്മൾ നമ്മുടെ പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പം എല്ലാവരുടെയും സഹകരണം ഞാൻ ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. എല്ലാവരും സഹകരിക്കണം. Expecting your kind and humble cooperation.
നിങ്ങളുടെ ഭാഗ്യം, ഇത് രണ്ട് രണ്ട് കപ്പിൾസ് കൂടെ കിട്ടിയല്ലേ?
Very warm പിന്നെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവരെയും ഞാൻ ഈ ഒരു അവസരത്തിൽ സാദരം ക്ഷണിക്കുന്നു. നമ്മളുടെ സാറ മേക്ക് ഓവറുടെ ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ് ഇവിടെ എഴുതിയിരിക്കുന്നത് പോലെ. അപ്പം ഈ ഹാങ് ഔട്ടിൽ വന്ന അതിഥികൾക്കും അതോടൊപ്പം തന്നെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവരെയും ഞാൻ ഈ ഒരു